സിനിമാ മേഖലയിലെ ചൂഷണം അന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ച പ്രത്യേക സംഘം ഉടൻ നടപടികൾ തുടങ്ങും. സംഘം നാളെ യോഗം ചേരും. ആരോപണം ഉന്നയിച്ചവരിൽ നിന്ന് സംഘം മൊഴിയെടുക്കും. പരാതി ലഭിച്ചാൽ കേസെടുക്കും. I G Spurgeon കുമാറിന്റെ നേതൃത്വത്തിൽ ഉയർന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസമാണ് സർക്കാർ രൂപീകരിച്ചത്. വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ഏറെ വിവാദങ്ങൾക്കൊടുവിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങൾക്കൊടുവിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. അന്വേഷണ സംഘത്തിന്റെ അടുത്ത നടപടികൾ എന്തൊക്കെയായിരിക്കും?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ റിപ്പോർട്ട് പുറത്തു വന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും വിമർശനങ്ങളിലും വിമർശനങ്ങളും ഉയർന്നതിന് ശേഷമാണ് സർക്കാരിന്റെ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വിട്ടതിന് ശേഷവും പുറത്തു വന്നതിന് ശേഷവും അതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നതിന് ശേഷവും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ നടപടികളും എടുക്കാൻ കഴിയില്ല, സ്വമേധയാ കേസെടുക്കാൻ കഴിയില്ല എന്ന എന്ന ഒരു ന്യായമാണ് ന്യായീകരണമാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ളവരുടെ പ്രതികരണങ്ങളിലും അതാണ് നമുക്ക് കേൾക്കാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ വലിയ രീതിയിലുള്ള ഈ ഒരു പ്രതിഷേധം ശക്തമായതിനെ തുടർന്നാണ്, സർക്കാരിനെതിരെ തന്നെ പ്രതിരോധം ശക്തമായതിനെ തുടർന്നാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഇത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഏഴ് പേരടങ്ങുന്ന ഒരു അന്വേഷണ സംഘത്തിനെയാണ് സർക്കാർ ഇപ്പോൾ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കുന്നതിനു വേണ്ടിയും പരാതികൾ നൽകി അതിന്റെ തുടർ അന്വേഷണം നടത്തുന്നതിനു വേണ്ടിയും ഇപ്പോൾ രൂപീകരിച്ചിട്ടുള്ളത്. I G Spurgeon കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഏഴംഗ സംഘമായിരിക്കും ഇനി ഈയൊരു കേസ് അന്വേഷിക്കുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പരാതിയുള്ളവർക്ക് ഈ അന്വേഷണ സംഘത്തിനെ നേരിട്ട് സമീപിക്കാമെന്നുള്ളതാണ്. നേരിട്ട് സമീപിച്ച് എന്താണോ അവരുടെ പരാതി, ആർക്കെതിരെയാണോ അവരുടെ പരാതി, അത് ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ അവർക്ക് ബോധിപ്പിക്കാം. അവരുടെ പരാതിയും ആരാണോ ഈ പരാതി അറിയിച്ചത് അതുൾപ്പെടെയെല്ലാം രഹസ്യമായി വെക്കും. രഹസ്യ സ്വഭാവമുള്ളതായിരിക്കും അന്വേഷണം എന്നൊരു കാര്യം ഇന്നലെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പല സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന വനിതകളും തങ്ങൾക്കെതിരെ ഉണ്ടായ അതിക്രമം, ചൂഷണം പുറത്തു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എ എം എം എ സംഘടനയിൽ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾക്കെതിരെയും ഇത്തരത്തിലുള്ള ചൂഷണം, അതിക്രമമൊക്കെ തന്നെ നേരിട്ട് പറഞ്ഞ് തങ്ങളുടെ വ്യക്തിത്വം തന്നെ നേരിട്ട് പ്രദർശിപ്പിച്ച് പരാതി പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കേസുകൾ നേരിട്ട് എടുത്ത് അന്വേഷിക്കുമെന്ന ഒരു കാര്യവും പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വഴി ഇത്തരത്തിൽ പറഞ്ഞിട്ടുള്ള പരാതികൾ മേലെയും ഈ അന്വേഷണ സംഘം ഒരു പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടത്തും. അത് എന്താണ് സംഭവമെന്ന് കുറ്റക്കാരായിട്ടുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന ഒരു കാര്യവും ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വനിതാ I P S ഉദ്യോഗസ്ഥരടങ്ങുന്ന ഒരു സംഘത്തിനെയാണ് ഈ ഒരു കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം പഠിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മേലുള്ള ചർച്ചകളും അല്ലെങ്കിൽ തുടർ തുറന്നു പറച്ചിലുകളിലും തുറന്നു പറച്ചിലുകളും വരും ദിവസവും പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ബംഗാളി നടിയായിട്ടുള്ള ശ്രീലേഖ മിത്ര സംവിധായകൻ രഞ്ജിത്തിനെതിരെ പരാതി ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സിദ്ദിഖിനെതിരെ പരാതി ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും അവരുടെ സ്ഥാനം രാജിവെച്ച് മാറി നിൽക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ സിനിമാ മേഖലയിലെ പ്രമുഖരായിട്ടുള്ള നടന്മാർ പ്രതിസന്ധിയിലാകാനുള്ള സാധ്യതയും ഏറെയാണ്. അത്തരത്തിലുള്ള ചില വെളിപ്പെടുത്തലുകൾ ചില ഒരു ആദ്യഘട്ടത്തിലെന്നോണം ഇന്നലെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ ഈ സിനിമാ മേഖലയിലെ ഇപ്പോൾ നിലവിലുള്ള പ്രമുഖരായ നടന്മാർക്ക് എതിരെയുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള മോശം പെരുമാറ്റങ്ങൾ അത് തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുമെന്ന് സിനിമാ മേഖലയിലെ മറ്റ് സ്ത്രീകൾ ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഈ ഒരു എ എം എ സംഘടനയടക്കം താരസംഘടനയടക്കം വലിയ രീതിയിലുള്ളൊരു പ്രതിരോധത്തിലാകാനുള്ള സാധ്യതയും ഏറെയാണ്. അത്തരത്തിലുള്ള അന്വേഷണം ഇപ്പോൾ നിയമപരമായി കൂടി പോകുന്ന സാഹചര്യത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ താരസംഘടനയ്ക്കുള്ളിലും നടക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും താരസംഘടനയുടെ ഭാഗത്തു നിന്നുള്ള എക്സിക്യൂട്ടീവ് യോഗം നാളെ കൊച്ചിയിൽ ചേരുകയാണ്. ഈ യോഗത്തിൽ സിദ്ദിഖ് പങ്കെടുക്കുമെന്നാണ് അറിയുന്നത്. ഊട്ടിയിലാണ് സിദ്ദിഖ് ഇപ്പോൾ ഉള്ളത്. വന്ന് ഈ ഒരു എക്സിക്യൂട്ടീവ് യോഗത്തിൽ പങ്കെടുക്കുമെന്നും സിദ്ദിഖ് അടക്കം നൽകിയ ഈ ഒരു രാജി മേലുള്ള ഒരു പരിശോധന അത് താരസംഘടന നടത്തുമെന്നും ഈ ഒരു വിഷയം താരസംഘടനയ്ക്കുള്ളിൽ ചർച്ചയാകുമെന്ന കാര്യത്തിലും യാതൊരുവിധ സംശയവുമില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ പേരിലേക്ക് ഇത്തരത്തിലുള്ള വിമർശനങ്ങളും അല്ലെങ്കിൽ ആരോപണങ്ങൾ ഉയരുന്ന ഘട്ടത്തിൽ താരസംഘടനയുടെ ഭാഗത്തു നിന്ന് കൂടി ഒരു നിലപാട് അറിയേണ്ടതായിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ടും അതിന്മേൽ യാതൊരുവിധ പ്രതികരണവും നടത്താതെ അല്ലെങ്കിൽ നീണ്ട ഒരു നാല് ദിവസത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം ന്യായീകരണങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന താരസംഘടനയ്ക്കുള്ളിൽ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാറുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ ഈ ഒരു നടന്മാർക്കെതിരെ അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ പ്രവർത്തിക്കുന്ന മറ്റ് താരങ്ങൾക്കെതിരെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് ഇത്തരത്തിൽ വനിതാ പ്രവർത്തകർ കൂടി രംഗത്ത് വന്നിട്ടുള്ളത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ താരസംഘടനയ്ക്കുള്ളിലും തകൃതിയായിട്ട് നടക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിനൊരു അന്വേഷണ സംഘത്തെ സർക്കാർ രൂപീകരിച്ചു എന്നുള്ളതാണ്. ഈ ഒരു സംഭവങ്ങളും അതുപോലെ തന്നെ ഈ ഒരു ആരോപണങ്ങളും ഇനിയിപ്പോൾ നിയമപരമായിട്ടൊരു അന്വേഷണത്തിന് വിധേയമാക്കപ്പെടുകയാണ്. അതിനനുസരിച്ചുള്ള മുന്നൊരുക്കങ്ങൾ, അതുപോലെ തന്നെ ഈ ഈ ആരോപണം ഉന്നയിച്ചവരുടെയും അതുപോലെ തന്നെ ആർക്കെതിരെയാണോ അവർ ആരോപണം ഉന്നയിച്ചത് അവരുടെ മൊഴികളടക്കം രേഖപ്പെടുത്തിയുള്ള ഒരു അന്വേഷണമായിരിക്കും ഈ സംഘം നടത്തുക.
തീർച്ചയായും കൂടുതൽ പേരുകൾ വരും ദിവസങ്ങളിലും പുറത്തു വരുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ സൂര്യ, ഈ I G Spurgeon കുമാറിന്റെ നേതൃത്വത്തിലാണ് ഉയർന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥരടങ്ങുന്ന പ്രത്യേക സംഘം അന്വേഷണത്തിന് വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന് നാല് വർഷം കഴിഞ്ഞാണ് അത് പുറം ലോകത്തിലേക്ക് എത്തുന്നത്. ഇതേപോലെ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെയുള്ള നടപടി ഉണ്ടാകാനുള്ള ഒരു സാധ്യത എത്രത്തോളമാണ്?
ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടും നീണ്ട ഒരു മണിക്കൂറുകൾ അല്ലെങ്കിൽ നീണ്ട ദിവസങ്ങളുടെ മൗനത്തിന് ശേഷമാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടൽ ഉണ്ടാകുന്നത്. ആ ഇടപെടലിനും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകേണ്ടി വന്നു. അത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നായാലും സിനിമാ മേഖലയിൽ തന്നെ ഉള്ളവർ ഉള്ളവരുടെ ഇടയിൽ നിന്നായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധം സർക്കാരിന് മേൽ തീർത്തതിനെ തുടർന്നാണ് സർക്കാർ ഇത്തരത്തിലൊരു ഒരു നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇപ്പോൾ ഈ പരാതികൾ സ്വീകരിക്കുകയും അതിന്മേലൊരു അന്വേഷണം നടത്താനുമാണ് സർക്കാർ ഈ അന്വേഷണ സംഘത്തിനെ രൂപീകരിച്ച് അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത്. അവരുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സർക്കാർ തുടർ നടപടികൾ സ്വീകരിക്കുക. അപ്പോഴും സർക്കാർ പറയുന്നുണ്ട്, കുറ്റം ചെയ്തവരാരാണോ അവർക്ക് എതിരെ കർശനമായിട്ടുള്ള നിയമ നടപടി സ്വീകരിക്കുമെന്നതാണ് സർക്കാർ പറയുന്നത്. പക്ഷേ തെളിവ് സഹിതം ഈയൊരു പരാതി തെളിയിക്കപ്പെടേണ്ടതുണ്ട്. ഈ എതിരെ നിൽക്കുന്ന ആള് കുറ്റക്കാരനാണെന്ന് ഉറപ്പായാൽ മാത്രമേ അയാൾക്കെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കൂ എന്ന കാര്യമാണ് സർക്കാർ ആദ്യഘട്ടം മുതലേ പറഞ്ഞുകൊണ്ടിരുന്നത്. നിലവിൽ അതിനൊരു അന്വേഷണ സംഘത്തെ വെക്കുകയും അവർക്ക് അന്വേഷണ ചുമതല കൈമാറുകയും ചെയ്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ അവരുടെ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമായിരിക്കും സർക്കാരിന്റെ ഒരു തുടർ നടപടി ഉണ്ടാവുക. അതിനു മുൻപ് തന്നെ ഒരു കോടതി വിധി വരാനിരിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മേലുള്ള. അത് പരിശോധിച്ചതിന് ശേഷവും സർക്കാരിന്റെ മറ്റെന്തെങ്കിലും നടപടികൾ ഉണ്ടാകുമോ എന്നുള്ളത് അറിയാ അറിയേണ്ടതുണ്ട്.